ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ ഒന്നാം തീയതി ശനിയാഴ്ച അന്തരിച്ച പ്രൊഫസർ പി സി വാസുദേവൻ ഇളയതിനെ അനുസ്മരിച്ചുകൊണ്ട്, സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനായ പ്രൊഫസർ എം എസ് മേനോൻ തയ്യാറാക്കി മാതൃഭൂമിയിൽ ഒക്ടോബർ നാലാം തീയതി ആചാര്യസ്മരണകളിൽ എന്ന ശീർഷകത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൻ്റെ പ്രസക്ത ഭാഗമാണിത്. യശശരീരരായ P C Vasudevan Elayath, doctor E R Sreekrishna Sharma എന്നിവർക്ക് ശിഷ്യൻ്റെ ആദരാഞ്ജലി. അതിൽ ആയതിൽ പി സി വാസുദേവൻ ഇളയത് മാഷ്ടെ സ്മരണ മാത്രമാണ് പാരായണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെയുള്ള നാല് കൊല്ലക്കാലം പാവറട്ടി സാഹിത്യദീപിക സംസ്കൃത കോളേജിൽ സാഹിത്യ ശിരോമണി ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അധ്യാപകരായിരുന്നു professor P C Vasudevan Elayath. Elayath master എന്നാണ് അന്നു മുതൽ ഇന്നുവരെ ശിഷ്യരായ ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു പോന്നത്. K P Narayana Pisharody മാ K P Narayana Pisharody Pisharody master, M P Sankunni Nair master, Sreekrishna Sharma master എന്നീ പ്രഗത്ഭരായ സാഹിത്യ ആചാര്യന്മാർ. ഇളയത് മാസ്റ്ററുടെ അച്ഛനും വാസുദേവൻ ഇളയതായിരുന്നതുകൊണ്ട് വലിയ ഇളയത് മാസ്റ്ററും ഉണ്ണി ഇളയത് മാസ്റ്ററുമായിട്ടാണ് അവർ അറിയപ്പെട്ടിരുന്നത്. പതിമൂന്നാം വയസ്സിൽ കോളേജിൽ ചേർന്ന എന്നെ സഹപാഠികളായ വിദ്യാർത്ഥികൾ കുട്ടി എന്നാണ് വിളിച്ചിരുന്നത്. ഇളയത് മാസ്റ്ററായിരുന്നു ഞങ്ങളുടെ പ്രമുഖ സാഹിത്യ അധ്യാപകൻ. ന്യായശാസ്ത്രവും അലങ്കാരശാസ്ത്രവും കാവ്യനാടകങ്ങളും പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ആരാധ്യനായ ഈ ഗുരുനാഥനുമായി അമ്പത്തഞ്ച് കൊല്ലത്തെ ഗാഢവും സ്നേഹവാത്സല്യാർദ്രവുമായ ബന്ധത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഒന്നാം തീയതി ശനിയാഴ്ച വിരാമമിട്ട ദുർവിധിയെ ശപിച്ചുകൊണ്ടാണ് ഇളയത് മാസ്റ്ററെക്കുറിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ചിലത് അനുസ്മരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം നാല് നാഴിക തെക്ക് കാക്കശ്ശേരിയിലെ ചെലിശ്ശേരി മൈമ്പിള്ളി ഇല്ലത്ത് വാസുദേവൻ ഇളയതിൻ്റെയും ദേവകി അന്തർജനത്തിൻ്റെയും മകനായി പിറന്ന ഉണ്ണിയാണ് പിൽക്കാലത്ത് വിഖ്യാതനായ പി സി വാസുദേവൻ ഇളയത് മാസ്റ്റർ.
അച്ഛൻ വാസുദേവൻ ഇളയത്, അതായത് വലിയ ഇളയത് മാസ്റ്റർ, പണ്ഡിതരാജൻ മാന്തിട്ട നമ്പൂതിരിയുടെ ശിഷ്യനും പാവറട്ടി സംസ്കൃത കോളേജിൽ ഇരുപത്തഞ്ച് കൊല്ലം അധ്യാപകനുമായിരുന്നു. പുരാണ പണ്ഡിതനായിരുന്ന മുത്തച്ഛൻ്റെയും, അദ്ദേഹവും വാസുദേവനായിരുന്നു, അച്ഛൻ്റെയും കീഴിലും പാവറട്ടി സംസ്കൃത വിദ്യാലയത്തിലുമായി നൈഷധം വരെയുള്ള കാവ്യങ്ങളും നാടകാലങ്കാര വ്യാകരണ ഗ്രന്ഥങ്ങളും അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള ആറു കൊല്ലം തൃപ്പൂണിത്തുറ സംസ്കൃത കലാശാലയിൽ ന്യായശാസ്ത്രം പഠിച്ച് ന്യായഭൂഷണം പരീക്ഷയിൽ പ്രശസ്തമായ വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പാവറട്ടിയിലെ സാഹിത്യദീപിക സംസ്കൃത കോളേജിൽ അധ്യാപകനായി ചേർന്നു. അവിടെ ഇരുന്നു കൊണ്ട് സാഹിത്യ ശിരോമണി, മദിരാശി സർവകലാശാല സാഹിത്യ ശിരോമണി ബിരുദം സമ്പാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാവറട്ടി സംസ്കൃത കോളേജിൽ നിന്ന് വിരമിച്ച ശേഷം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ആറു കൊല്ലം സംസ്കൃതം പ്രൊഫസറായിരുന്നു. പിന്നീട് ഗുരുവായൂരിലെ കേന്ദ്രീയ സംസ്കൃത വിദ്യാപീഠത്തിൽ ഓണററി പ്രൊഫസറും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോഴിക്കോട് സർവകലാശാല സംസ്കൃത വിഭാഗത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറുമായി സംസ്കൃത അധ്യാപനം തുടർന്നു പോന്നു. സാഹിത്യരംഗത്ത് സാഹിത്യനിപുണൻ, സാഹിത്യരത്നം, പണ്ഡിതതിലകം, സരസസാഹിതീവല്ലഭൻ എന്നിങ്ങനെ വിവിധ ബിരുദങ്ങൾ കൊണ്ട് സമാദൃതനായ ഇളയത് മാസ്റ്റർ നവ്യന്യായത്തിലും അലങ്കാരശാസ്ത്രത്തിലും അതുല്യനായ ഒരാചാര്യനായിരുന്നു. ഹൃദയത്തുടിപ്പുകൾ എന്ന ഭാവഗീത സമാഹാരത്തിൻ്റെ രചനയിലൂടെയാണ് അദ്ദേഹം സാഹിത്യരംഗത്തേക്ക് പ്രവേശിച്ചത്. കൃഷ്ണനാട്ടം എന്നറിയപ്പെടുന്ന കൃഷ്ണഗീതിക്കും നാരായണീയത്തിനും വനമാലാ വ്യാഖ്യാനം രചിച്ചതോടെ സാഹിത്യമണ്ഡലത്തിൽ വിഖ്യാതനായി തീർന്നു. നിരവധി സ്തോത്രഗീതങ്ങളുടെ കർത്താവുമാണ് അദ്ദേഹം. തൻ്റെ ഗുരുനാഥനായ പണ്ഡിതരാജൻ കെ അച്യുതപ്പൊതുവാളുടെ സംസ്കൃത കവിതകളുടെ ഒരു സമാഹാരം മാസ്റ്റർ പ്രസാധനം ചെയ്തിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ അന്തരിക്കുന്നത് വരെ തുടർച്ചയായി നിരവധി വിദ്യാകേന്ദ്രങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സമിതികളിൽ നിന്നും സാഹിത്യനിപുണൻ, സാഹിത്യരത്നം, സരസസാഹിതീവല്ലഭൻ തുടങ്ങി അനേകം ബഹുമതി മുദ്രകൾ ഇളയത് മാസ്റ്റർക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെ സംസ്കൃത ഗവേഷണ കേന്ദ്രം കാളിദാസ പുരസ്കാരത്തിലൂടെ ഈ അധ്യാപക വരേണ്യനെ ആദരിക്കുകയുണ്ടായി. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് പെൻഷൻ നിഷേധത്തിലൂടെ ഇളയത് മാസ്റ്ററെ ബഹുജന ശ്രദ്ധേയനാക്കി എന്നതും കൂട്ടത്തിൽ അനുസ്മരിച്ചു കൊള്ളട്ടെ.
സാഹിത്യത്തിലും ന്യായം, വ്യാകരണം തുടങ്ങിയ ശാസ്ത്രങ്ങളിലും പ്രഗത്ഭനായിരുന്ന ഇളയത് മാസ്റ്ററിൽ കവിത്വവും സഹൃദയത്വവും അധ്യാപന ചാതുരിയും ഹൃദയ നൈർമല്യവും ജീവിത ലാളിത്യവും സ്നേഹവാത്സല്യാദി മൃദുലഭാവങ്ങളും അന്യോന്യ ശോഭാദായകമായി സമ്മേളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശിഷ്യഗണങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ബഹുജനങ്ങൾക്കും ഒരുപോലെ ആദരണീയനായി. ആചാര്യൻ്റെ സിദ്ധികൾ. പഠിപ്പിക്കേണ്ട വിഷയത്തിൽ പരിനിഷ്ഠിതമായ വൈദുഷ്യവും ആ സിദ്ധി ശിഷ്യരിലേക്ക് പകരുന്നതിനുള്ള വൈഭവവും രണ്ടും ഒരുപോലെ രമ്യമായി അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ രണ്ട് സിദ്ധികളുമാണല്ലോ കാളിദാസൻ ഒരാചാര്യന് വിധിച്ചിട്ടുള്ളത്. സാഹിത്യനഭസിലെ പൂർണ്ണചന്ദ്രൻ എന്ന് തൻ്റെ ആത്മകഥയായ ജീവിതപാതയിൽ ചെറുകാട് ഇളയത് മാസ്റ്ററെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഹൃദയസ്പർശിയായ ഒരു രംഗത്തിലൂടെ ചെറുകാട് പരിചയപ്പെടുത്തുന്ന കലാസുന്ദരനായ ഉണ്ണി ഇളയത് മാസ്റ്റർ സമകാലികരുടെ എന്ന പോലെ ഭാവി തലമുറയുടെ മനസ്സിലും ഹൃദയത്തിലും പൗർണമീചന്ദ്രനെ പോലെ തെളിഞ്ഞു നിൽക്കും എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമേ നമ്മെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ ഒന്നാം തീയതി വിട്ടുപിരിഞ്ഞിട്ടുള്ളൂ. മഹാ മഹാകവി ജി പാടിയതുപോലെ, ചിതയിൽ ദഹിച്ചത് മൃത്യുവിൻ ചിറകത്രേ, ജിതമൃത്യുവാം ആത്മാവ് എന്നെന്നും ജയിക്കുന്നു. ഹരേ. ചിതയിൽ ദഹിച്ചതു മൃത്യുവിൻ ചിറകത്രേ, ജിതമൃത്യുവാം ആത്മാവെന്നെന്നും ജയിക്കുന്നു. നമസ്കാരം.